മച്ചാമാരെ എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഏരിയയിലേക്കകത്താണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ഓക്കെ, അപ്പം അത്യാവശ്യം രാവിലെ കാര്യങ്ങളൊക്കെ ജോലി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് എട്ടാം തീയതിയാണ്, ഞായറാ സോറി ശനിയാഴ്ചയാണ്. ഇന്നെനിക്ക് ലീവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ശകലം താമസിച്ചാണ് എണീറ്റത്. ഇന്നത്തെ ഡേറ്റ് നോക്കിയാൽ അറിയാം. ഓക്കെ, ഇത് ഓക്കെ അത് എട്ടാം തീയതിയാണ്. ഓക്കെ, സമയം ഒമ്പത് അമ്പത്തഞ്ചായാണ്. ഓക്കെ, നമ്മുടെ എട്ടാം തീയതി എട്ട് ജൂലൈ. അപ്പം ഇന്നത്തെ ഉള്ള കാഴ്ചകളാണ്. ചില ആൾക്കാർ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവന് ഭ്രാന്താണ്, ഇവൻ എല്ലാ ദിവസവും ഒരേ ഒരേ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ ട്രേ കാണുമ്പോഴത്തേക്ക് അറിയാം എല്ലാ ട്രേയും ക്ലീൻഡാണ്. ഓക്കെ, നമ്മളെല്ലാം വൃത്തിയായിട്ടാണ് മാക്സിമം സൂക്ഷിക്കാറ്. എങ്കിലും എന്റെ ജോലി കാരണം തിരക്കില്ല സമയത്ത്, ഞാൻ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഞാൻ എന്റെ കിളികളെ മാക്സിമം വൃത്തിയോടെ സൂക്ഷിക്കാനേ നോക്കുള്ളൂ. ജോലി ഇറങ്ങി കഴിഞ്ഞാൽ രാവിലെ പോകും, കിളിക്ക് തീറ്റ കൊടുക്കും, വരും എന്നാണ്. നമുക്ക് നമ്മുടെ ബേഡിലെ ഏവറിലെ കുറച്ച് ബേഡുകളെ കാണാം. നമുക്ക് കുറച്ച് ബേഡുകളെ വാങ്ങിച്ചിട്ടുണ്ട്, കുറേ ചിക്കൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരെയും കാണാം. ഓക്കെ മാരെ, നമ്മളെ കിളികൾക്ക് വേണ്ടി നമ്മൾ ചോളം കൊടുക്കുന്നുണ്ട്. ചോളം, ഈ ചോളം ഞാൻ ഇന്നലെ വാങ്ങിക്കത്തില്ലായിരുന്നു കേട്ടാ. ചോളം എന്റെ ഒരു മാമയുണ്ട്, ബാലരാമത്താണ് കണ്ണൻ സേവിയറി, മനോജ് മാമനാണ്. അപ്പം മാമ വിളിച്ചു പറഞ്ഞിട്ടാ ചോളം കൊള്ളാം. അപ്പം പാപ്പനും കൂടെ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. കൊള്ളാം, നല്ല സാധനമാണ്. അപ്പം അങ്ങനെ കണ്ട് ഞാൻ പോയി വാങ്ങിച്ചു. ഓക്കെ, പിന്നെ ഇത് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. ഇതിന് ഇഷ്ടംമാതിരി വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന്. ഓക്കെ, അവർക്ക് പെല്ലൻസ് പെല്ലറ്റും അതേമാതിരി ബീട്രൂട്ടും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് അതെല്ലാം. ഓക്കെ, നമുക്ക് ഇപ്പോൾ എപ്പോഴും പറഞ്ഞ് നിങ്ങളെ ശല്യപ്പെടുത്തുന്നില്ല. പിന്നെ നമ്മളെ കുട്ടികളാണ്, ഇവരെല്ലാം ഞാൻ പിടിച്ച് മാറ്റുന്നുണ്ട് കേട്ടാ. ഇവർ ഇതിൽ തന്നെ ഫേല സ്പ്ലിറ്റ് ഗ്രീൻ ഫിഷർ അടപ്പുണ്ട്, അത് സ്പ്ലിറ്റ് പേൽഫേലയാണ്. ബാക്കി ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റാണ് കേട്ടാ. ഇവരെല്ലാം ഞാൻ പിടിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ ഇതേ ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. അവരെ കുട്ടിയും കാര്യങ്ങളൊക്കെ അതിന്റെ ഫെദർ കാര്യങ്ങളൊക്കെ എല്ലാവരും കടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് കുറേ ബേഡുകളെല്ലാം നെസ്റ്റ് ഔട്ടായിട്ടുണ്ട് എല്ലാവരും. ഇതെല്ലാം ഫേല സ്പ്ലിറ്റുകളാണ്. ഫേല വിഷ്വൽ ഫേൽ ഫേലയും അതിനകത്തുണ്ട്. ഓക്കെ, അതേമാതിരി ഇതിനകത്ത് ഒരു കുട്ടികളാണ്. നമുക്കാദ്യം നമുക്കിനി നമ്മളെ ബേസായിട്ടുള്ള ഗ്രീന്, അതേമാതിരി പ്യുവർ ഗ്രീന്, അതേമാതിരി ഗ്രീൻ ഫിഷർ, നമ്മളെ wild green Fischer, pure green Fischer എന്ന് പറഞ്ഞ പോലെ ഗ്രീൻ ഫിഷർ നമ്മളെ കയ്യിലുണ്ട്. എല്ലാം ബേസായിട്ട് നമ്മൾ വച്ചിട്ടുണ്ട്. ബേസിൽ നിന്ന് തന്നെയല്ല നമുക്കെല്ലാം തുടങ്ങാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബേസിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. ഓക്കെ, ഞാനും എല്ലാവരെ പോലെ ഒരു സ്റ്റാർട്ടിങ് ബേഡ് വളർത്തലാണ്. നൈസിലെ എല്ലാം പുതിയ പുതിയ കളക്ഷൻ സെറ്റ് ചെയ്യണം. ഓക്കെ, കളക്ഷൻ സെറ്റ് ചെയ്യുന്ന നല്ല നല്ല ബ്രീഡറിന്റെ അടുത്ത് പോയേ കിട്ടുള്ളൂ. നമ്മളല്ലെങ്കിൽ പറ്റിക്കും. ഈ ഫീൽഡ് ഒരു പറ്റിയ ഫീൽഡാണ്. നമ്മളെങ്ങനെ പറ്റിച്ച് നമുക്ക് ബേഡുകൾ തരാൻ പറ്റുമോ അങ്ങനെ ചെയ്യുന്നതാണ്. ആരും ചതിയിൽ പോയി വീഴരുത്. ഞാനും പോയി വീഴുന്നിട്ടുണ്ട്, വീഴാറില്ല. എല്ലാവരും വീഴുന്ന് വീഴുന്നിട്ടേ പഠിക്കുള്ളൂ. ഇപ്പം ഞാൻ നല്ലൊരു ബ്രീഡറിനെ കണ്ടുപിടിച്ചു. അപ്പോൾ അയാൾ എനിക്ക് നല്ല എനിക്ക് ഏകദേശം എല്ലാ ബേഡുകളും പാർബ്ലൂ ഒപ്ലൈനായാലും ലൂട്രോ ഫിഷർ ഒപ്ലൈനായാലും ഗ്രീൻ ഫിഷർ ഒപ്ലൈനായാലും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബേഡുകൾ എനിക്ക് പറഞ്ഞു തന്ന് ഞാൻ അയാളെ കയ്യിൽ നിന്നാണ് ഇപ്പം കളക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അത് ഇപ്പോഴത്തെ heavy heavy top mutation aqua dun fallow sorry ആ ഡൺ ഫാലോ പേൽ ഫാലോ എല്ലാം അയാളുടെ കയ്യിലുണ്ട്. അപ്പം അയാളാണ് ഗ്രാവിങ് ഡൈലൂട്ട് ഇല്ലാത്ത സാധനം ഒന്നുമില്ല അവിടെ. കൃഷിയാണ് ആശാൻ. എങ്കിലും നമുക്ക് പുതിയ പുതിയ ക്വാളിറ്റിയുള്ള ബേഡുകളെ കാണാൻ പറ്റുന്നുണ്ട്, പുതിയ പുതിയ ട്രെൻഡിങ് കാണാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ദൈവഭാഗ്യം. അയാളെന്തായാലും കൂടുതൽ നല്ല രീതിയിലാകട്ടെ. അയാളുടെ സ്ഥലം മനോജ് എന്നാണ് പേര്. കണ്ണൻ സേവിയറാണ്, ബാലരാമപുരത്തുള്ളൊരു ബ്രീഡറാണ്. ഓക്കെ, എനിക്കിപ്പോൾ ഇഷ്ടമാണ്. എനിക്ക് അയാളെ കയ്യിൽ നിന്ന് കുറേ ബേഡുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്, ഇഷ്ടംമാതിരി ബേഡുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതൊരു മാസ്കാണ്. മാസ്കിൻ്റെ കഥ പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മാസ്ക് ഞാൻ ചെയ്യാത്തൊരു ബേഡ് വെറൈറ്റി ആയിരുന്നു. ഇൻ കേസ് ഞാൻ മാസ്ക് ഞാൻ ചെയ്ത്, ഓക്കെ, ഞാൻ പണ്ട് മാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മാസ്ക് നിർത്തിയതാണ്. വീണ്ടും ഞാൻ തുടങ്ങാൻ കാരണം ഞാൻ മാസ്ക് കൊടുത്തെടുത്തുനിന്ന് അയാൾ ഏവിയറി ഫുള്ള് നിർത്തിയപ്പോഴത്തേക്ക് മാസ്കിൻ്റെ പേരെടുത്ത് ഒരു പേരെടുക്കാമെന്ന് വിചാരിച്ച് മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ ഒരു പേരിനെ ഞാൻ കൊടുത്തു, രണ്ട് പേർ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുട്ടികളാണ് ഇവരെല്ലാം. ഓക്കെ, പിന്നെ ലൂട്ടിനോ ഫിഷർ, ലൂട്ടിനോ ഫിഷർ ഒപ്പലൈനാണ് ആദ്യം നിങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മളെ ക്ലിയർ കളക്ഷനും കാര്യങ്ങളൊക്കെ. അടുത്ത് വന്നിട്ട് ഇതൊക്കെ നമ്മളെ വർക്കിംഗ് ബേഡുകളാണ്. ഒരു ആറോളം നമുക്കൊരു ബേഡുകളെ കിട്ടിയിട്ടുണ്ട്. രണ്ട് ഗ്രീ രണ്ട് പാർബ്ലൂ ഒപ്പലൈനും ബാക്കിയെല്ലാം ഇതേപോലത്തുള്ള ബേഡുകളാണ്. നമുക്കത് സന്തോഷമാണ്. നമുക്ക് നമ്മളെ വർക്ക് ചെയ്തതിലും കഷ്ടപ്പെട്ടതിൻ്റെയും പ്രതിഫലമാണ് ഇങ്ങനെ അങ്ങനെ ഓരോരോ കുട്ടികളാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ആ ഒരു കുട്ടി. ഇതേമാതിരി വേറെയും കുറേ വെറൈറ്റി ഇതുണ്ട്. നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് ഈ ഒരു കളർ കേട്ടോ. ഓക്കെ, ഇപ്പം ഇതാണ് ആ ഒരു ബേഡ്. നമ്മൾ പുതിയ പുതിയ കിളികളെയും പുതിയ പുതിയ അപ്ഡേഷനെയും നിങ്ങൾക്ക് കാണിച്ചു തരാനായിരിക്കും. കുറേ എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. പോലീസുകാരായാലും ആർമിക്കാരന്മാരായാലും ഇഷ്ടംമാതിരി ആൾക്കാർ എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന അമ്മമാരായാലും അനിയത്തിമാരായാലും ഒരുപാട് ആൾക്കാരുണ്ട്. വീഡിയോ ഇടുന്നില്ലേ ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കഷ്ടപ്പെട്ട് ഈ വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും ഇതിനെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.